കുരുന്നു മനസ്സിനൊരു പുസ്തകം എന്ന പ്രമേയവുമായി പാലച്ചിറ കിഡ്സ് പാലസ് ഗ്ലോബൽ സ്മാർട്ട് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ നടന്ന വായനാ വാരാചരണം കുട്ടികൾക്ക് വേറിട്ട അനുഭവമായി. അക്ഷരത്തിന്റെ വെളിച്ചത്തിലേക്കും വായനയുടെ അത്ഭുത ലോകത്തേക്കും മലയാളിയെ കൈപിടിച്ചുയർത്തിയ പി.എൻ. പണിക്കർ സാറിന് ശ്രദ്ധാഞ്ജലി അർപ്പിച്ച് ജൂൺ 19-ന് സ്കൂളിൽ ആരംഭിച്ച വായനാ വാരത്തിന്റെ ഭാഗമായി പുസ്തകങ്ങളുടെ പ്രദർശനം, റീഡിംഗ് കാർഡ് ഉപയോഗിച്ചുള്ള വായനാ പരിപാടികൾ, വായനാ മത്സരം, പ്രശ്നോത്തരി, വായനശാല സന്ദർശനം, ഞാൻ വായിച്ച പുസ്തകം, വായനാ ദിനം ഓർമ്മപ്പെടുത്തുന്നത്, മാലിന്യമുക്ത കേരളം സുന്ദര കേരളം തുടങ്ങിയ വിഷയങ്ങളിൽ കുട്ടികൾക്കായി നടത്തിയ പ്രസംഗ മത്സരം, വായനാദിന പ്രതിജ്ഞ, അക്ഷരനൃത്തം, പുസ്തക ആസ്വാദനക്കുറിപ്പുകൾ, കുട്ടികളുടെ വിവിധ കലാസാംസ്കാരിക പരിപാടികൾ, സമ്മാനദാനം എന്നിവ വായനാ വാരത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു. വായനാ വാരാചരണത്തിന്റെ സമാപനം എഴുത്തുകാരനും പ്രഭാഷകനുമായ എ.വി. ബാഹുലേയൻ ഉദ്ഘാടനം ചെയ്തു.
ചെയ്യും ദൈവജ്ഞരല്ലോ നിങ്ങൾ. കുട്ടികളെ പറ്റി പറയുന്നത് അങ്ങനെയാണ്, ദൈവജ്ഞർ എന്നാണ്. കുട്ടികൾ ദൈവജ്ഞരാണ് എന്നാണ്. അത്രയ്ക്ക് നിഷ്കളങ്കരാണ് കുട്ടികൾ. അവര് പറയുന്നത് ചിലപ്പോൾ അതുപോലെ ഫലിക്കും. ദൈവജ്ഞന്മാർക്ക് മുൻകൂട്ടി കാര്യങ്ങൾ കാണാൻ കഴിയും. ഞാൻ വരുന്നില്ല മാമ്പഴം പെറുക്കാൻ എന്ന് പറഞ്ഞ ആ കുട്ടിയുടെ വാക്കുകൾ ഫലിച്ചു എന്നുള്ളതാണ്. ആ സന്ദർഭത്തിലാണ് ഈ കാര്യം പറയുന്നത്. അവസാനം അമ്മ ഈ മാമ്പഴം എടുത്ത് കണ്ണീരോടെ ഈ മാമ്പഴം എടുത്ത് ആ കുഞ്ഞിനെ അടക്കിയ ആ മൺകൂനയിൽ കൊണ്ടുവച്ചിട്ട് പറയും, ഉണ്ണിക്ക് ഉണ്ണാൻ വേണ്ടി വന്ന അമ്മയുടെ നൈവേദ്യമാണിത്, ഇത് നീ സ്വീകരിക്കുക എന്ന് പറയും. അപ്പൊ ഒരു കുളിർ കാറ്റ് വന്ന ഈ അമ്മയെ തഴുകും. അത് ആ കുഞ്ഞിന്റെ ആത്മാവായിരിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ വളരെ ഹൃദയസ്പർശിയായ ഒരു ചെറിയ സംഭവം, നിസ്സാരമായ സംഭവം. ആ സംഭവത്തെയാണ് ഇങ്ങനെ കവി ആ കവിതയിലൂടെ ആവിഷ്കരിക്കുന്നത്. അത് വായിക്കുമ്പോൾ നമുക്കും വല്ലാത്ത ഒരു എന്താണ് തരളത നമ്മുടെ മനസ്സിനെ തഴുകും. അപ്പൊ ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല. വളരെയധികം പിന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന, സമൂഹ സേവനം നടത്തിക്കൊണ്ടിരിക്കുന്ന, വളരെ ചിട്ടയോടെ അച്ചടക്കത്തോടെ പ്രവർത്തിക്കുന്ന ഈ മഹത്തായ സ്ഥാപനത്തിന് എല്ലാ വിധ ആശംസകളും നേർന്നുകൊണ്ട്, എല്ലാവർക്കും എൻ്റെ ഹൃദയപൂർണ്ണമായ ആശംസകൾ ചേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
വായന മനുഷ്യരെ സംസ്കാരമുള്ളവരും സാമൂഹ്യബോധമുള്ളവരുമാക്കി മാറ്റുമെന്നും കുട്ടികളിൽ വായനാശീലം വളർത്തിയെടുക്കേണ്ടത് അനിവാര്യമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സാങ്കേതിക വിദ്യകൾ വിസ്ഫോടനം സൃഷ്ടിക്കുമ്പോഴും വായന മരിക്കുന്നില്ല എന്നും മാറിവരുന്ന വായനാശീലങ്ങളിലൂടെ വായന ജീവിക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
പറഞ്ഞോട്ടെ, സാധാരണ ഈ നമ്മുടെ വായന വളരെ കുറഞ്ഞു പോകുന്നതാണ് ഇപ്പോഴത്തെ അഭിപ്രായം പലരും പറയാറുണ്ട്. അതേസമയം നമ്മുടെ പത്രമാസികകളൊക്കെ കൂടിക്കൊണ്ടേയിരിക്കുന്നു. ദിവസം തോറും പുസ്തകങ്ങൾ, പുതിയ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഇതെങ്ങനെ പൊരുത്തപ്പെടുമെന്നുള്ളതാണ്. വായിക്കുന്നില്ലെങ്കിൽ പിന്നെ ഈ പുസ്തകങ്ങളും പത്രമാസികകളൊക്കെ എങ്ങനെ കൂടി വരുന്നത് എങ്ങനെയാണെന്നുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നത്, എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്, വായിക്കുന്നവരുണ്ട് ഇപ്പോഴും ധാരാളം, പഴയവരെല്ലാം ഉണ്ട്, വായിക്കാത്തവരും ഉണ്ട് എന്നുള്ളതാണ്. വായിക്കാത്ത പുസ്തകമൊന്നും വായിക്കാതെ സുഖമായിട്ട് ജീവിക്കുന്ന ആളുകളുണ്ട്, ജോലിയൊക്കെ ചെയ്ത്. പക്ഷേ വ്യത്യാസമുണ്ട് ഇത് തമ്മിൽ. ഈ വായിക്കുന്നവർക്ക് ഉണ്ടാകുന്ന ഒരു മനസ്സിന്റെ ഒരു വികാസം, ഒരു സംസ്കാരം അത് പുസ്തകം വായിക്കാത്തവർക്ക് ഉണ്ടാകില്ല എന്നുള്ളതാണ്. മനസ്സിലായോ?
സ്കൂൾ പ്രിൻസിപ്പൽ സിന്ധു എസ് ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രിൻസിപ്പൽ ലൗലി സനൽ വായനാദിന സന്ദേശം നൽകി. വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്ക് സ്കൂൾ MD Shinod A പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. അധ്യാപകരായ ആതിര SS, Smriti JS, Aswathy Jibi, Laisy Sen, Bijikala Raju, Lakshmi Santhosh, Rabiya M, Shruti S തുടങ്ങിയവർ പങ്കെടുത്തു. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സ്കൂളിൽ സ്ഥാപിച്ചിട്ടുള്ള പാഥേയം ഭക്ഷണ അലമാരയിൽ വായനാ ദിനത്തിൽ ഭക്ഷണപ്പൊതികൾക്കൊപ്പം പുസ്തകങ്ങളും വിതരണം ചെയ്തു. ഗ്രന്ഥശാലകൾക്കും വിവിധ സ്കൂളുകളിലെ കുട്ടികൾക്കുമുള്ള പുസ്തകങ്ങൾ കിഡ്സ് പാലസ് മാനേജിംഗ് ഡയറക്ടർ ഷിനോദ് എയിൽ നിന്നും സ്കൂൾ കോർഡിനേറ്റർ റാബിയ എം ഏറ്റുവാങ്ങി. Thalasthana Varthakal, varkala.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് ISO അംഗീകാരത്തോടെ varkala പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ CCTV camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. UK developed curriculum based on London standards.
Arabian Fashion Jewellery Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും branded electrical, plumbing, sanitary ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals.